ദളിത് ക്രൈസ്തവർ എന്നൊരു വിഭാഗം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
ഉണ്ട്.
ജാതി ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ദളിത് ക്രൈസ്തവർ എന്ന് പറയുന്ന വിഭാഗം തന്നെ. വിഷ്ണുനാരായണനെതിരായി ആരാണ് പെറ്റീഷൻ സമർപ്പിച്ചത്? അത് അഖില കേരള തന്ത്രി സമാജം എന്ന് പറയുന്ന ബ്രാഹ്മണ തന്ത്രിമാരുടെ കൂട്ടായ്മ. എന്തുകൊണ്ടാണ് ഒരു ദളിത് പൂജാരിയിൽ നിന്നൊരു സവർണ സമുദായത്തിൽപ്പെട്ട ആൾ പ്രസാദം വാങ്ങിക്കാത്തത്? ശരി, നമുക്ക് ദളിതരെ പിന്നെ ദളിതരെ നന്നാകണം, അവിടെ നിൽക്കട്ടെ.
ഉം. ഉം. ഉം.
എന്തുകൊണ്ടാണ് സവർണ സമുദായത്തിൽപ്പെട്ട ഒരാൾ പ്രസാദം വാങ്ങിക്കുന്നതിന് തടസ്സം എന്താ? കാരണം സനാതനധർമ്മം എന്ന് പറയുന്ന ജാതിധർമ്മം തന്നെയാണ്.
ഉം.
ജാതിയാണ് സനാതനധർമ്മം. ജാതിയുടെ പേരിൽ ശൂദ്രനായ ശംഭുവിനെ കൊല്ലുകയാണ് രാമചന്ദ്രൻ ചെയ്തത്. അപ്പോൾ ദളിതരെ പൂജാരിമാരാക്കിയതല്ല വിപ്ലവം, തീർച്ചയായിട്ടും അത് വിപ്ലവം തന്നെയാണ്.
ഉം.
പക്ഷെ അതിരിക്കെ തന്നെ വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് ദളിതരെ എന്തുകൊണ്ട് പുറന്തള്ളുന്നു? ജാതിയെ വിമർശിക്കുന്നവർ ജാതിവാദികളാകുന്ന അവസ്ഥയാണ്. ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് ഈ പറയുന്ന ജാതി വ്യവസ്ഥയും ജാതി ഹിംസയൊക്കെ തന്നെ നടക്കുന്നുണ്ട്. എന്നിട്ട് മാസം 18,000 ബേസിക് പേ അല്ലെങ്കിൽ 25,000 ബേസിക് പേ കൊടുക്കുക. എന്നിട്ട് വരുമാനമുള്ള ക്ഷേത്രങ്ങളെല്ലാം ബ്രാഹ്മണരും. ദളിതർ പോലും ദളിതരായിട്ടുള്ള പൂജാരിമാരെ ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
നമ്മുടെ സജീവോത്തവരം എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ പരിപാടി നടക്കുകയുണ്ടായി.
ഉം. ഉം.
ഞാനതിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ ഒരു രാമക്ഷേത്രമുണ്ട് കോളനിക്കകത്ത് തന്നെ. അപ്പോൾ എന്നെ വിളിച്ചവർ പറഞ്ഞൊരു കാര്യം, സാറ് രാമനെ വിമർശിക്കുന്നതിന് ഞങ്ങൾക്കൊരു തടസ്സവുമില്ല, സാറിനെ വിളിക്കുന്നത് തന്നെ ഈ രാമായണത്തെയും രാമനെയും വിമർശിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞത് സജീവോത്തമപുരത്തെ അന്തേവാസികളാണ്, അല്ലെങ്കിൽ സജീവോത്തമപുരത്തെ ആ കോളനിയിലെ നിവാസികളാണ് പറഞ്ഞത്.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും രാമപാഠത്തെയും രാമബിംബത്തെയും പ്രതിരോധിക്കുന്നൊരു പാരമ്പര്യം അവിടെ ഉണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം.
ഉം.
തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കുന്നൊരു പാരമ്പര്യമുണ്ട്, അതില്ലാതെ നമുക്ക് കാണാനൊന്നും കഴിയില്ല.
ഉം.
തീർച്ചയായിട്ടും ഭക്തരായിട്ടുള്ള ആളുകൾ എല്ലാ സമൂഹത്തിലും ഉള്ളതുപോലെ ഇവിടെയുണ്ട്.
ഉം. ഉണ്ട്.
എല്ലാ സമൂഹത്തിലും ഉള്ളതുപോലെ രാമായണം വായിക്കുന്നവർ ഈ സമൂഹത്തിലുണ്ട്, പഠിക്കുന്നവരുണ്ട്.
ഉണ്ട്. പഠിക്കുന്നവരുണ്ട്.
അതൊക്കെ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ ഒന്നും ഞാൻ തിരസ്കരിച്ചിട്ടില്ല.
ഉം.
പക്ഷേ മറ്റ് സമൂഹങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ സമൂഹത്തിൽപ്പെട്ടവർ രാമപാഠത്തെയും രാമായണത്തെയും പ്രതിരോധിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വാദിക്കുന്നത്.
ഉം.
പ്രതിരോധിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഉം.
അതിന് കൃത്യമായ തെളിവുകളുമുണ്ട്, അനുഭവങ്ങളുണ്ട് അതിന്. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, ഡാറ്റയുടെ വെളിച്ചത്തിലാണ് പറയുന്നത് പ്രതിരോധിക്കുന്നു എന്ന്.
ഉം.
ആരാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടത്തുന്നത്? ഈ രാമായണം ആയിക്കഴിഞ്ഞാൽ ആരാണ് അതിൻ്റെ നേതൃത്വം? ആരാണത് നടത്തുന്നത്? അത് ദളിത് സമൂഹത്തിൻ്റെ നേതൃത്വത്തിലാണോ അതൊക്കെ നടക്കുന്നത്? അല്ലേ അല്ല. കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്ര ഉപദേശക സമിതി ഉണ്ടല്ലോ, നമ്മൾ ആ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ലിസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഭരണസമിതി അംഗങ്ങളുടെ ജാതി തിരിച്ചുള്ള കണക്കൊന്ന് പുറത്തുവിട്, അപ്പം അറിയാം ഇതൊക്കെ ആരാ നടത്തുന്നതെന്ന്. എന്താ അത് പറയാൻ നമുക്കൊരു മടി? അത് നമ്മൾ പറയണമല്ലോ. കർക്കിടക മാസം വന്നു. കർക്കിടക മാസം വരുമ്പോൾ അത് രാമായണ മാസമാണ് എന്ന പേരിൽ ഈ ആഘോഷം നടത്തുന്ന ആരാ? ഈ ആഘോഷ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരാണ്? ഏത് സമുദായത്തിൽപ്പെട്ടവരാണ്? ഏത് ജാതിയിൽപ്പെട്ടവരാണ് ഇതൊക്കെ നടത്തുന്നത്? പാറമേക്കാവ്, നമ്മൾ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പാറമേക്കാവ് ദേവസ്വം, പാറമേക്കാവ് ദേവസ്വത്തിൽ എത്ര ദളിതരുണ്ട് കമ്മിറ്റിക്കാരായിട്ട്?
ഉം.
ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? അന്വേഷിക്കണം, ആരുമില്ല.
ഇങ്ങനെ എന്താണ്
മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ ദേവസ്വം ബോർഡുകൾ, മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ.
എന്ത് മാറ്റം?
ദേവസ്വം ബോർഡുകളിലൊക്കെ പൂജാരികളായിട്ട് ദളിതന് വരുന്നുണ്ടല്ലോ, തുടങ്ങുന്നുണ്ടല്ലോ.
എന്ത് മാറ്റ? പൂജാരിമാരായിട്ട് ദളിതർ വന്നിട്ട് കാര്യമില്ല. വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ ദളിതർ പൂജാരിമാരായി ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
ഉം.
നിങ്ങൾ ദളിതരെ എടുത്തു എന്ന് പറയുക, എന്നിട്ട് വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങളിൽ അവരെ പൂജാരിയാക്കുക, എന്നിട്ട് മാസം 18,000 ബേസിക് പേ അല്ലെങ്കിൽ 25,000 ബേസിക് പേ കൊടുക്കുക, എന്നിട്ട് വരുമാനമുള്ള ക്ഷേത്രങ്ങളെല്ലാം ബ്രാഹ്മണരും, എന്നിട്ട് ദളിതരെ ഞങ്ങൾ പൂജാരിമാരായി നിയമിച്ചെന്ന് വിപ്ലവം പ്രസംഗിക്കുകയും നടക്കത്തില്ല.
ഉം. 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 ഉം.
വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ ദളിതർ പൂജാരിമാരായി വരണം. ചോറ്റാനിക്കരയിലും തൃപ്പൂണിത്തറ ക്ഷേത്രത്തിലും ശബരിമലയിലും ഒക്കെ പൂജാരിമാരായി ദളിതർ വരണം. അവിടെ എന്താ തടസ്സം? അപ്പോൾ അവിടെ കയറ്റത്തില്ല. വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങളിൽ ദളിതരെ പൂജാരിമാരാക്കി വെക്കുകയും വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണർ തുടരുകയും ചെയ്യുന്ന പരിപാടിയുടെ പേരെന്താണ്? അംബേദ്കർ ഒരിക്കൽ പറഞ്ഞല്ലോ, ഒരു കയ്യിൽ തത്വമസിയും മറുകൈയിൽ ജാതി വ്യവസ്ഥയും കൊണ്ടു നടക്കാൻ ഒരു ബുദ്ധിശൂന്യന് മാത്രമേ കഴിയൂ എന്ന് ഡോക്ടർ BR Ambedkar പറയുന്നുണ്ട്. ഒരു സമയത്ത് ദളിതരെ എടുത്തു എന്ന് പറയുക, അതേ സമയത്ത് തന്നെ വരുമാനമുള്ള ക്ഷേത്രത്തിന് ദളിതരെ പുറന്തള്ളുക. ശബരിമല ക്ഷേത്രത്തിൽ മേൽശാന്തി തസ്തികയിലേക്ക് വിഷ്ണുനാരായണൻ എന്ന് പറയുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു ശാന്തിക്കാരൻ അപേക്ഷിച്ചു. ദേവസ്വം ബോർഡ് അദ്ദേഹത്തിൻ്റെ അപേക്ഷ തള്ളി. അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോയി, എന്നെയും കൂടി പരിഗണിക്കണം.
അതെ.
ഹൈക്കോടതി എന്താണ് നിലപാട് സ്വീകരിച്ചത്?
ഉം. നിയമനം.
അദ്ദേഹത്തെ പുറത്താക്കുന്ന സമീപനമല്ലേ?
ഉം.
നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, വിഷ്ണുനാരായണനെതിരായി ആരാണ് പെറ്റീഷൻ സമർപ്പിച്ചത്? അത് അഖില കേരള തന്ത്രി സമാജം എന്ന് പറയുന്ന ബ്രാഹ്മണ തന്ത്രിമാരുടെ കൂട്ടായ്മയാണ്.
ഉം. സ്വാഭാവികം.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം,
കാരണം അവരങ്ങനെയാണല്ലോ അവരുടെ നിലപാടുകൾ.
അതെ. പക്ഷെ നമ്മൾ പറയുന്ന സാത്വിക ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ സാത്വികരാണ്, പഞ്ചഭാവങ്ങളാണ്, അവർ എന്താണ് പാല് പോലെ പരിശുദ്ധരാണെന്നാണല്ലോ കേരളത്തിലെ പൊതുബോധം.
ഉം.
ഇത് ഞാൻ ഒരു വിഭാഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയല്ല, ഇല്ല, അങ്ങനെ അടച്ചാക്ഷേപിക്കുകയല്ലെന്ന് ഞാൻ ക്ലാരിറ്റി വരുത്തുകയും കൂടാ.
ഒരു വിഭാഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. ആ ആ ആ.
പക്ഷെ ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്.
ഉം.
കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു പൂജാരി, ഒരു കഴകക്കാരൻ, അദ്ദേഹത്തെ അങ്ങോട്ട് പ്രവേശിപ്പിക്കാത്ത ആരാ?
ഉം.
ആരാ പ്രവേശിപ്പിക്കാത്തത്? അദ്ദേഹം പ്രവേശിക്കുന്നതിനെതിരെ നിലപാടെടുത്ത ആരാ? അത് തരണനെല്ലൂർ നമ്പൂതിരിപ്പാടന്മാരാ. അത് നമ്മൾ പറയണമല്ലോ, അത് നമ്മൾ പറയണമല്ലോ. അതെന്താ കേരള സമൂഹം പറയാത്തത്? അത് കേരള സമൂഹം പറയത്തില്ല. അപ്പം ദളിതരെ പൂജാരിമാരാക്കിയതല്ല വിപ്ലവം, തീർച്ചയായിട്ടും അത് വിപ്ലവം തന്നെയാണ്.
ഉം.
പക്ഷെ അതിരിക്കെ തന്നെ വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് ദളിതരെ എന്തുകൊണ്ട് പുറന്തള്ളുന്നു? വൈക്കത്ത് സത്യാഗ്രഹം നടന്ന ക്ഷേത്രത്തിൽ പോലും ഇപ്പോഴും ശ്രീകോവിലിനുള്ളിൽ ഒരു ദളിതൻ പൂജാരിയായിട്ടില്ല.
സാർ, ഞാൻ ഇതിനിടയ്ക്ക് ഈ ദളിത് പൂജാരിമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരാളോട് സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമായിട്ട് കാണരുത്, കാരണം നമ്മൾ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന പല ആംഗിളിൽ നിന്ന് പല ആളുകൾ പറയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കും, ഒരിക്കലും വ്യക്തിപരമല്ല ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ദളിത് വിഭാഗത്തിൽ നിന്നുള്ള പൂജാരിമാരിൽ നിന്ന് ദളിതർക്ക് പോലും പ്രസാദം വാങ്ങാൻ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട് എന്നാണ് എൻ്റെ അടുത്തൊരു പ്രസ്താവന ഇറക്കിയത്. അതിനകത്തെ വാസ്തവമോ അതിൻ്റെ ഇതൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ അത്തരത്തിലുള്ള ആളുകളോട് സംസാരിക്കാതെ എനിക്കത് പറയാൻ പറ്റില്ല. പക്ഷെ പറഞ്ഞ ആൾ അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതായത് ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾക്ക് ബ്രാഹ്മണനായിരിക്കുന്ന ഒരാൾ പൂജാരിയായിരിക്കുന്ന അവർ പോലും ആഗ്രഹിക്കുന്ന പിന്നെ എന്തിനാണ് ഈ വാദം ഉന്നയിക്കുന്നത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ സാറിനോട് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുകയാണ്, എന്തിനാണ് അങ്ങനെ ഒരു വാദം ഉന്നയിക്കുന്നത്? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ദളിത്
ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടതല്ലേ?
ഈ ചോദ്യങ്ങളിലൊക്കെ ആന്തരികമായ പ്രശ്നം കിടക്കുന്നത് ഈ ജാതി വ്യവസ്ഥയുടെ യഥാർത്ഥ കൈകാര്യകർത്താക്കൾ ദളിതരാണെന്ന് വാദിക്കുക എന്നൊരു പ്രശ്നം ഈ വാദത്തിനകത്തോട്ട്, ഈ ചോദ്യത്തിനകത്ത് അങ്ങനെ ഒരു പ്രശ്നം കിടപ്പുണ്ട്.
ഉം. ഉം.
എന്തുകൊണ്ടാണ് ഒരു ദളിത് പൂജാരിയിൽ നിന്നൊരു സവർണ സമുദായത്തിൽപ്പെട്ട ആൾ പ്രസാദം വാങ്ങിക്കാത്തത്?
ഉം.
ശരി, നമുക്ക് ദളിതരെ പിന്നെ ദളിതരെ നന്നാകണം, അവിടെ നിൽക്കട്ടെ.
ഉം. ഉം. ഉം.
എന്തുകൊണ്ടാണ് സവർണ സമുദായത്തിൽപ്പെട്ട ഒരാൾ പ്രസാദം വാങ്ങിക്കുന്നതിന് തടസ്സം എന്താ? ഒരു തടസ്സവും ഇല്ലല്ലോ.
ഉം.
എന്താ വാങ്ങിക്കാത്തത്? കൊച്ചിയിലൊരു ദളിത് പൂജാരി വന്നു, അദ്ദേഹത്തിന് നിന്ന് പ്രസാദം വാങ്ങിക്കാതിരുന്ന ആരാ?
ഉം.
എന്തുകൊണ്ടാണ് ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ, ആലപ്പുഴ ജില്ലയിൽ ചെട്ടികുളങ്ങര എന്ന് പറയുന്നത് മാവേലിക്കരയ്ക്ക് അടുത്തുള്ള ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രം, കുത്തിയോട്ടം കൊണ്ടും അതുപോലെ തന്നെ കെട്ടുകാഴ്ചകൾ കൊണ്ടും വളരെ പ്രസിദ്ധമായ ക്ഷേത്രം. അവിടെ സുധി എന്ന് പറയുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു പൂജാരി വന്നപ്പോൾ കീഴ്ശാന്തിയായിട്ടാണ് നിയമനം കിട്ടി വന്നത്. പക്ഷേ സോപാനപ്പടിയിൽ ചവിട്ടാൻ പോലും അവിടുത്തെ ബ്രാഹ്മണർ അദ്ദേഹത്തെ അനുവദിച്ചില്ല. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കും? ദളിതരുടെ മാത്രം ഇഷ്യൂ അല്ലെന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത്.
ഉം.
ഒരു ഈഴവൻ്റെ കയ്യിൽ നിന്ന് പോലും പ്രസാദം വാങ്ങിക്കാനോ അയാളെ പൂജാരിയാക്കാനോ മടിക്കുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ദളിതരുടെ കാര്യം പറയണോ? ഡോക്ടർ BR Ambedkar പറഞ്ഞിട്ടുണ്ട് ശ്രേണീകൃത അസമത്വം എന്ന് പറയുന്നത്.
ഉം.
ഇതെല്ലാം മനുഷ്യർക്കിടയിലുണ്ട്.
ഉം.
ദളിതർ പോലും ദളിതരായിട്ടുള്ള പൂജാരിമാരെ ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
യാഥാർത്ഥ്യമാണ്,
ഉം.
പരമമായ യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം കേരളത്തിലെ എല്ലാവരും ഇതിൻ്റെ ഭാഗഭാക്കാണ്. ദളിതർ മാത്രമൊന്നുമല്ല, ഈഴവ സമുദായത്തിൽപ്പെട്ടവരും നായന്മാരും സവർണ ബ്രാഹ്മണരും എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ഡോക്ടർ അംബേദ്കർ നിരീക്ഷിച്ചതുപോലെ ശ്രേണീകൃതമായിട്ട് ഈ ചവിട്ടൽ തുടരുക, ഇത് സമൂഹത്തിന് ആകമാനം സംഭവിക്കേണ്ട ഒരു മാറ്റമാണ്. ഇത് മൂല്യവ്യവസ്ഥയ്ക്കാണ് മാറ്റം വരേണ്ടത്. മൂല്യബോധം നമ്മുടെ തലേ കിടക്കുകയാണ്, മസ്തിഷ്കത്തിനുള്ളിൽ ഈ പരമ്പരാഗതമായി ജീർണിച്ച ജാതിബോധം കിടക്കുക. പക്ഷേ അതേ സമയത്ത് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, ദളിതരുടേതായ ധാരാളം പൂജാ സങ്കേതങ്ങളൊക്കെ ഉണ്ട്. അവിടെ ദളിതർ തന്നെയല്ലേ പൂജിക്കുന്നത്? അവിടെ ദളിതർ തന്നെ വന്ന് പ്രസാദം വാങ്ങിക്കുന്നില്ലേ? ദളിതരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് നമ്മൾ കാണാത്തത്? എനിക്കറിയാവുന്ന എത്രയോ സങ്കേതങ്ങൾ അത്തരം സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ തന്നെ ദളിതരാണ് പൂജാരിമാർ. ഒരു ഉദാഹരണം പറയാൻ, ആലപ്പുഴ ജില്ലയിലെ പായിപ്പാട് എന്ന് പറയുന്ന സ്ഥലത്ത്, കോട്ടയത്തെ പായിപ്പാടല്ല, ആലപ്പുഴ ജില്ലയിലെ പായിപ്പാട്, അവിടെ പുലയർ മഹാസഭയുടെ നേതൃത്വത്തിൽ ഒരു ക്ഷേത്രം പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവിടെ പുലയ സമുദായത്തിൽപ്പെട്ട ആളാണ് പൂജാരി പൂജിച്ചു വരുന്നത്. അപ്പോൾ അവിടെ പമ്പയാറ്റിൽ നിന്ന് കിട്ടിയൊരു ശിവലിംഗമാണ് അവിടെ പൂജിച്ചു വരുന്നത്. അപ്പോൾ അങ്ങനെ പൂജിച്ചു വരുന്ന ഘട്ടത്തിൽ അവർ ക്ഷേത്രം പണിയാൻ തീരുമാനിക്കുന്നു.
അപ്പം ഞാൻ ഈ തന്ത്രവും ജ്യോതിഷമൊക്കെ പഠിച്ച ആളായതുകൊണ്ടും ഗവേഷണം ചെയ്ത ആളായതുകൊണ്ടും എന്നെ സമീപിച്ചു. സാറ് വന്ന് ഇതൊന്ന് ഒക്കെ ഒന്ന് ശരിയാക്കി തരണം. ശരി, നമ്മുടെ ആളുകളുടെ അമ്പലമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം, ഒരു കാരണവശാലും ഒരു ബ്രാഹ്മണനെ പൂജാരിയാക്കാൻ പാടില്ല. അത് ബ്രാഹ്മണ വിരോധം കൊണ്ടല്ല. ഒരിക്കൽ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം കമ്മിറ്റിക്കാർ നാരായണ ഗുരുവിനോട് ചോദിച്ചു, നാളെ മുതലൊരു പോറ്റിയെ പൂജയ്ക്ക് കൊണ്ടുവന്നാലോ? ഗുരുസ്വാമി പറഞ്ഞു, പോറ്റി വന്നാൽ പോയതെല്ലാം തിരിച്ചു വരും, പോറ്റി വന്നാൽ പോയതെല്ലാം തിരിച്ചു വരും. അപ്പോൾ ഗുരുവിൻ്റെ ഈ സന്ദേശവാക്യമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് നിലവിൽ ബ്രാഹ്മണികമായ തന്ത്രാചാര അനുഷ്ഠാനങ്ങളനുസരിച്ച് ഇവിടെ പ്രതിഷ്ഠ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ചെയ്തു വരുന്നത് പരിപാലിക്കണം. ഒരു വൃക്ഷത്തിൻ്റെ കീഴിലാണ്. ആ വൃക്ഷം വെട്ടിമാറ്റേണ്ട ആവശ്യമില്ല, വലിയ ശ്രീകോവിൽ പണിയേണ്ട ആവശ്യമില്ല. ആ വൃക്ഷത്തിൻ്റെ കീഴിൽ തന്നെ ശിവലിംഗ പ്രതിഷ്ഠയും പൂജകളും തുടരുക. ഇപ്പോൾ പൂജിച്ചു വരുന്ന പുലയ സമുദായത്തിലെ ആൾ തന്നെ തുടർന്നും പൂജിക്കുക. ഇതാ ഞാൻ അവരോട് പറഞ്ഞ കാര്യം. എന്തായാലും ഞാൻ പറഞ്ഞതൊരു ആപ്തവാക്യം എന്ന നിലയിൽ അവർ കരുതി. ഇപ്പോഴും പുലയ സമുദായത്തിൽപ്പെട്ടൊരു പൂജാരിയാണ് ആ ക്ഷേത്രത്തിൽ പൂജ ചെയ്ത് വരുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നാട്ടുകാരെല്ലാം പ്രസാദവും വാങ്ങിക്കുന്നുണ്ട്. വളരെ ഭയഭക്തിപൂർവ്വമാണ് അവരവിടെ വരികയും തൊഴുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ എല്ലായിടത്തും ഉണ്ട്. മാറ്റങ്ങളല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ ഈ ബ്രാഹ്മണവൽക്കരണം നമ്മുടെ സമൂഹത്തിൽ ആകമാനം ബാധിച്ചതുപോലെ ദളിത് സമൂഹത്തെയും ഈ ബ്രാഹ്മണവൽക്കരണം ഭീകരമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ദളിതരുടെ കാവുകളും കൊട്ടങ്ങളും ഒക്കെ തന്നെ ബ്രാഹ്മണർ വന്ന് പ്രതിഷ്ഠ ചെയ്താൽ മാത്രമേ ശരിയാകൂ എന്നൊരു മനോഭാവത്തിലേക്ക് സമൂഹം പൊതുവെ മാറിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ നിരസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അതേ സമയത്ത് തന്നെ പ്രതിരോധമുണ്ട്.
ഈ ശ്രീനാരായണ ഗുരുവിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സനാതനധർമ്മത്തെയും ശ്രീനാരായണ ഗുരുവിനെ കൂട്ടിയിണക്കാനുള്ള ഒരു ശ്രമം അടുത്ത കാലത്ത് ചർച്ചകളിലൊക്കെ നമ്മൾ സജീവമായിട്ട് ആ വിഷയം വന്നു, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അതിനകത്ത് ഇടപെട്ട് സംസാരിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ അടുത്ത കാലത്ത് ചർച്ചയായിട്ട് വന്നു. യഥാർത്ഥത്തിൽ രണ്ടും രണ്ടായി ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളല്ലേ?
അല്ല, ഇതിനകത്ത് ചില പ്രശ്നങ്ങളുള്ളത്. ഒന്ന്, സനാതന ധർമ്മത്തെ സംബന്ധിച്ച് ഗുരു ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 1925 കേരള കൗമുദിയുടെ മഹാനായ പത്രാധിപർ CV കുഞ്ഞിരാമനോട് RSS രൂപീകരിച്ചതിൻ്റെ 12-ാമത്തെ ദിവസം ഗുരുസ്വാമികൾ പറയുന്നുണ്ട്, എന്താണ് സനാതന ധർമ്മം? ക്രിസ്തുമതത്തിൻ്റെ സാരം സ്നേഹമാകുന്നുവെന്നും ഇസ്ലാം മതത്തിൻ്റെ സാരം സാഹോദര്യമാകുന്നുവെന്നും ഗുരു പറഞ്ഞു. സ്നേഹമില്ലാതെ സാഹോദര്യമോ സാഹോദര്യമില്ലാതെ സ്നേഹമോ നിലനിൽക്കുന്നില്ല. സനാതനധർമ്മങ്ങൾ തുല്യപ്രധാനങ്ങളാണ്. സനാതനധർമ്മം എന്ന വാക്കല്ല ഗുരു ഉപയോഗിച്ചത്, സനാതനധർമ്മങ്ങൾ തുല്യപ്രധാനങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മതങ്ങൾ തമ്മിൽ ഏറ്റിറക്കമുണ്ടെന്നോ ശ്രേണീകരണമുണ്ടെന്നോ ഉള്ള ഒരു അവസ്ഥയെ ഗുരു അംഗീകരിച്ചില്ല. ഗുരു മതങ്ങളെ അടിസ്ഥാനപരമായി ഒരു മൂല്യമായി കണ്ടെടുക്കുകയും ആ മൂല്യങ്ങൾക്കനുസരിച്ച് സമൂഹമാകമാനം പരിവർത്തിക്കപ്പെടണമെന്നും ഗുരു ദർശിച്ചു. ഗുരു സമാധി അടയുന്നതിന് തലേ വർഷം പള്ളാത്തുരുത്തിയിൽ നടന്ന SNDP യോഗത്തിൻ്റെ വിശേഷാൽ വാർഷികത്തിന് ഗുരു ഒരു ആശംസാ കാർഡ് അയക്കുന്നുണ്ട്.
ഉം.
ആ ആശംസാ കാർഡ് ഗുരു പറഞ്ഞു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സനാതനധർമ്മം.
ഉം. ഉം. ഉം.
ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സനാതനധർമ്മം.
ഉം.
അപ്പോൾ ഇവിടെ എന്താണ് ഗുരു ഉദ്ദേശിക്കുന്ന സനാതനധർമ്മം? അത് ഒരു ജാതിയാണ്.
ഉം.
അതേത് ജാതിയാണ്? ഗുരു നേരത്തെ തന്നെ ജാതി നിർണയത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജാതി ലക്ഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യാണ മനുഷ്യത്വം ജാതിർഗോത്വം ഗവാം യഥാ ന ബ്രാഹ്മണാതിരസ്യൈവം ഹാ തത്വം വേത്തി ഗോപിന. യഥാ ഗവാം ഗോത്വം, എപ്രകാരമാണോ പശുവിന് പശുത്വം, തഥാ മനുഷ്യാണ മനുഷ്യത്വം ജാതി, മനുഷ്യർക്ക് മനുഷ്യത്വമാണ് ജാതി. അസ്യ തത്വം ന വേത്തി, ഈ തത്വം ആരും അറിയുന്നില്ല, ബ്രാഹ്മണാദിഭേദങ്ങൾ നിലനിൽക്കുന്നില്ല എന്നും ഗുരു പറഞ്ഞു വെച്ചു. ഇതാണ് ഗുരുവിൻ്റെ ഒരു ജാതി. പേരൂരു തൊഴിൽ ഈ മൂന്നും പോരുമായത് കേൾക്കണം, ആര് നീ എന്ന് കേൾക്കണ്ട, നേരു മെയ് തന്നെ ചൊൽകയാൽ. മനുഷ്യനാണെന്ന് നീ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ജാതി ചോദിക്കേണ്ട ആവശ്യം എന്താ? പക്ഷെ ജാതി ചോദിച്ചൊരു മഹാൻ കേരളത്തിലുണ്ട്, അത് സാക്ഷാൽ രാമനാണ്. രാമൻ എന്താണ് ശംഭുവിനോട് ചോദിച്ചത്? താങ്കളുടെ ജാതി ഏതാണെന്ന്. ശംഭുകൻ പറഞ്ഞ ശൂദ്രനാണ്. ശൂദ്രനാണെന്ന് പറഞ്ഞ മാത്രയിൽ ശംഭൂകൻ്റെ തല വെട്ടിപ്പിളർന്നു രാമൻ. യഥാർത്ഥത്തിൽ രാമൻ നാരായണഗുരുവിന് ശിഷ്യപ്പെടണം ജാതിയുടെ കാര്യത്തിൽ. ജാതിയുടെ കാര്യത്തിൽ ഗുരുവിനായിരുന്നു കുറേ കൂടെ ആഴത്തിലുള്ള ദീർഘദർശനം ഉണ്ടായിരുന്നത്. ജാതിയുടെ പേരിൽ ശൂദ്രനായ ശംഭുകനെ കൊല്ലുകയാണ് രാമചന്ദ്രൻ ചെയ്തത്.
ഉം.
ഗുരു അതുകൊണ്ട് രാമനെ ഉൾപ്പെടെ ഉപദേശിച്ചു, പേരൂരു തൊഴിലീ മൂന്നും പോരുമായത് കേൾക്കണം, ആരു നീയെന്ന് കേൾക്കണ്ട, നേരുമെയ് തന്നെ ചൊൽകയാ. ഗുരു പറഞ്ഞു, രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ നമുക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു. അതുകൊണ്ട് ഗുരുവിന് രാമനെ പറ്റി വളരെ കൃത്യമായ ബോധ്യമുള്ള ആളായിരുന്നു.
ഈ
അപ്പോൾ ഒരു മതം എന്ന് പറയുന്നത് എന്താണ് ഗുരുവിൻ്റെ അഭിപ്രായത്തിൽ? മതം എന്നാൽ അഭിപ്രായമാണെന്ന് ഗുരു പറയുന്നുണ്ട്. അതെങ്ങനെ ഇരുന്നാലും മനുഷ്യർക്ക് ഒരുമിച്ച് ജീവിക്കുന്നതിന് ഒരു തടസ്സവും ഇല്ല. എന്താണ് ഗുരുവിൻ്റെ ഒരു ദൈവം? ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണത്.
അതിന് എൻ്റെ ചോദ്യം രണ്ടും കൂടി ഇഴചേർന്ന് പോവേണ്ടതാണോ എന്നുള്ള ചർച്ചയാണല്ലോ സമീപകാലത്തിൽ വന്നത്.
ഏത്
സനാതനധർമ്മവും ഗുരുചിന്തയും ഒരുമിച്ച് പോകേണ്ടതാണോ?
ഒരുമിച്ച് പോകേണ്ടതല്ലെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് വിശദീകരിക്കാനാണ് ഇത്രയും പറഞ്ഞത്.
മനസ്സിലായി, മനസ്സിലായി.
കാരണം സനാതനധർമ്മം എന്ന് പറയുന്നത് ജാതിധർമ്മം തന്നെയാണ്.
ഉം.
ജാതിയാണ് സനാതനധർമ്മം.
ഉം.
ഗുരു കാണുന്ന ധർമ്മം എന്ന് പറയുന്നത് സനാതനികളുടെ മതമല്ല. 1932 ഉള്ളൂരിൻ്റെ നേതൃത്വത്തിലുണ്ടാകുന്ന ക്ഷേത്രപ്രവേശന കമ്മിറ്റി റിപ്പോർട്ടിൽ ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിക്കാത്തവരെ ഉള്ളൂർ സനാതനികളെന്ന് അടയാളപ്പെടുത്തിയത്. അപ്പോൾ സനാതനികളാരാ? ജാതിവാദികളാ. നമ്മൾ ഈ അഭിമുഖം തുടങ്ങിയപ്പോൾ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, ജാതിയെ വിമർശിക്കുന്നവർ ജാതിവാദികളാകുന്ന അവസ്ഥയാണ്. ഔട്ട് കാസ്റ്റസ് എന്നാണല്ലോ പറയുന്നത്, ജാതിയുടെ പുറത്തുള്ളവരാണ്.
ആ. ഉം.
അവർണരാരാണ്? അവർ ജാതി ഇല്ലാത്തവരാ. അവർണർക്ക് എന്തില്ല? ജാതിയില്ല. വർണ്ണമില്ലാത്തവർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? അവർ ചാതുർവർണ്ണത്തിൽ പെടാത്തവരാണ് എന്ന അർത്ഥം അവർണർ എന്ന വാക്കിൻ്റെ അർത്ഥം. അവർണർക്ക് ജാതിയില്ല. ജാതിയുള്ളത് ആർക്കാ? അത് ചാതുർവർണ്ണത്തിൽപ്പെട്ടവർക്കാ.
അതിനോട് കണക്ട് ചെയ്തൊരു ചോദ്യം അപ്പൊ ചോദിക്കുകയാണ്. ഈ അവർണർക്ക് ജാതി ഇല്ലാന്ന് ഇപ്പൊ പറഞ്ഞല്ലോ. നമ്മളെപ്പോഴും ചൂണ്ടുവിരൽ പുറത്തേക്കാണല്ലോ നമ്മൾ ചൂണ്ടാൻ നിൽക്കുക.
ഈ ദളിതർക്കിടയിലുള്ള ജാതി വ്യവസ്ഥയെക്കുറിച്ച് അടുത്ത കാലത്തൊക്കെ ചർച്ചകളും സജീവമായിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ദളിതർക്കിടയിൽ തന്നെ ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഉച്ചനീചത്വങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് പലപ്പോഴും ചർച്ചകൾ ഉണ്ടാവുന്നത്. അതിനെക്കുറിച്ച് എന്താ സാറിന് പറയാനുള്ളത്?
ഇത് ഇന്ത്യൻ ബ്രാഹ്മണ്യം, ഒരു ബ്രാഹ്മണ്യ വ്യവസ്ഥയാണല്ലോ ഇത്. ഇന്ത്യയുടെ സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് ബ്രാഹ്മണ്യ വ്യവസ്ഥയാണ്. നമ്മുടെ സോഷ്യൽ ഓർഡർ എന്താണ്? ബ്രാഹ്മണിക്കലായ സോഷ്യൽ ഓർഡറാണ് നമ്മുടെ സമൂഹത്തെ നിലനിൽക്കുന്നത്. ആ സോഷ്യൽ ഓർഡർ എങ്ങനെയാണ് നിലനിൽക്കുന്നത്? ഏറ്റവും മുകളിൽ ബ്രാഹ്മണൻ, അതിൻ്റെ താഴെ ക്ഷത്രിയൻ, അതിൻ്റെ താഴെ വൈശ്യൻ, അതിൻ്റെ താഴെ ശൂദ്രൻ, ശൂദ്രന് താഴെ, ഇങ്ങനെ ക്രമേണ ക്രമേണ താഴോട്ട് പോകുന്നൊരു സിസ്റ്റമാണ്. ഈ സിസ്റ്റത്തെ സംബന്ധിച്ച് ഡോക്ടർ BR Ambedkar പറയുന്നുണ്ട്, മുകളിലേക്ക് പോകുന്തോറും ആഢ്യത്വവും താഴേക്ക് പോകുന്തോറും മ്ലേച്ഛത്വവും. ഇതെല്ലാ സമൂഹത്തിലും ഉണ്ട്, ഇതെല്ലാ സമൂഹത്തിലും ഉണ്ട്. ദളിത് സമൂഹത്തിന് മാത്രം ഒരു കുഴപ്പമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ ആകമാനമുള്ള പരിച്ഛേദം ഇതാണ്. സമൂഹത്തിൽ മുഴുവൻ ഇതുണ്ട്. ഈഴവ സമുദായത്തിൻ്റെ ഉള്ളിൽ തന്നെ ഈ പ്രശ്നമുണ്ട്. തീയന്മാർ ഈഴവരെ കുറഞ്ഞ ആളുകളായിട്ടാണ് കാണുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ദളിത് സമൂഹത്തിൽ മാത്രമല്ല, നായർ സമുദായത്തിൽ ഈ പ്രശ്നമുണ്ട്. മേനോന്മാർ വിളക്കിത്തല നായന്മാരെ കുറഞ്ഞ ആളുകളായിട്ടാണ് കാണുന്നത്. നായർ സമുദായത്തിലെ മേനോന്മാർ ഏറ്റവും ഉയർന്നവരാണെന്ന് അവർ കരുതുന്നു. വിളക്കിത്തല നായന്മാരും മറ്റു നായന്മാരും കുറഞ്ഞവരാണെന്ന് കരുതുന്നു. ഇത് കാണിപ്പയ്യൂർ തന്നെ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ എൻ്റെ സ്മരണകളിൽ എഴുതുന്നുണ്ട്. നായന്മാർക്കിടയിലെ വ്യത്യസ്ത വിഭാഗങ്ങളെ സംബന്ധിച്ച് അവർക്കിടയിലുള്ള ഉച്ചനീചത്വങ്ങളെ സംബന്ധിച്ചും കാണിപ്പയ്യൂർ തന്നെ എഴുതിയിട്ടുണ്ട്. 19-ാം നൂറ്റാണ്ടിലെ കേരളത്തെ സംബന്ധിച്ച ഗ്രന്ഥത്തിൽ ഭാസ്കരനോട് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് കൃത്യമായിട്ടും. അതുകൊണ്ട് ഇത് ദളിതർക്കിടയിൽ മാത്രമല്ല ഉച്ചനീചത്വം ഉള്ളത്, ഇത് നമ്മുടെ സമൂഹത്തിൽ ആകമാനം ബാധിച്ചൊരു പ്രശ്നമാണ്. അത് ആ ജാതിമൂല്യബോധം നമ്മുടെ സമൂഹത്തിൽ നിന്ന് ആകമാനം മാറുമ്പോൾ എല്ലാ സമൂഹത്തിൽ നിന്നും അത് ഉച്ചാടനം ചെയ്യപ്പെടും.
അപ്പൊ എന്തുകൊണ്ടാണ് മുസ്ലിം വിഭാഗത്തിലെ ക്രിസ്ത്യൻ മതവിഭാഗത്തിലൊക്കെ ഉള്ള ദളിതരെ കുറിച്ച് സംസാരിക്കാതെ വരുന്നൊരു സാഹചര്യം? ഇപ്പം അത് പറയുന്ന പോലെ കൺവേർട്ടഡ് ആളുകൾ ആയിരിക്കാം, പക്ഷെ എങ്കിൽ പോലും അത് അവരിപ്പോഴും അവിടെ മാറ്റി, അത് വേറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. എന്നാൽ പോലും ഞാൻ അതിൻ്റെ കൂടെ ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യം എന്നുള്ള നിലയിൽ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ദളിതർ എന്ന് പറയുന്ന ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ മറ്റ് മതങ്ങളിലുള്ളവരും അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന് പല സ്ഥലങ്ങളിലും ഉന്നയിക്കാൻ പറ്റാതെ പോകുന്നത് നമുക്ക്?
തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ച് കേരളത്തെ സംബന്ധിച്ച് വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ തന്നെ ജാതിമൂല്യബോധങ്ങൾ കൊണ്ടു നടക്കുന്നവരാണ്. അതുകൊണ്ടാണ് ദളിത് ക്രൈസ്തവർ എന്നൊരു വിഭാഗം ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ്?
ഉണ്ട്.
ജാതി ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ദളിത് ക്രൈസ്തവർ എന്ന് പറയുന്ന വിഭാഗം തന്നെ. പൊയ്കയിലപ്പച്ചൻ പാടിയല്ലോ, ഹിന്ദു മതത്തിൻ പുറവഴിയെ ഞങ്ങൾ അനാഥരെ പോൽ സഞ്ചരിച്ചു, ക്രിസ്തു മതത്തിൻ പുറവഴിയെ ഞങ്ങൾ അനാഥരെ പോൽ സഞ്ചരിച്ചു. അപ്പോൾ ക്രിസ്തു മതവും ഹിന്ദു മതവും ഒക്കെ ദളിതരെ സംബന്ധിച്ച് പുറവഴി സൃഷ്ടിച്ച് പുറന്തള്ളുന്ന മതമായിരുന്നു എന്നാണ് പൊയ്കയിലപ്പച്ചൻ പാടിയത്.
പക്ഷെ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, ആ ദളിത് വിഭാഗത്തെ ചേർത്ത് നിർത്തുന്ന ക്രിസ്ത്യൻ മിഷണറിമാർ ഉണ്ടായിരുന്നു, അത് ഒരു അവർക്ക് ആശ്വാസമാണ് എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇത് റോബിൻ ജെഫ്രി കേരളത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അംബേദ്കർ പറഞ്ഞ അവിടെ ഇരിക്കട്ടെ, ഞാൻ കേരളത്തിൻ്റെ സവിശേഷ കാര്യം സൂചിപ്പിക്കുക. കേരളത്തെ സംബന്ധിച്ച് നായർ മേധാവിത്വത്തിൻ്റെ പതനം എന്ന് പറയുന്ന പുസ്തകം എഴുതുമ്പോൾ റോബിൻ ജെഫ്രി പറയുന്നുണ്ടല്ലോ, കേരളത്തിലെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ പുലയ സമുദായത്തിനൊരു ഉപാദാനമായിരുന്നു എന്ന് റോബിൻ ജെഫ്രി എഴുതുന്നുണ്ട്.
ഉം.
32-ലെ ക്ഷേത്രപ്രവേശന റിപ്പോർട്ടിൽ മുഹമ്മദ് മതത്തിൻ്റെ സാന്നിധ്യവും ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനവും ചാതുർവർണ്ണ്യത്തെയും ജാതി വ്യവസ്ഥയും അതിന് ഇളക്കം സൃഷ്ടിച്ചു എന്ന് തന്നെ എഴുതിയിരിക്കുന്നത്. ചാതുർവർണ്ണ്യത്തെയും ജാതി വ്യവസ്ഥയും ക്രിസ്ത്യൻ മിഷണറിമാരുടെ സാന്നിധ്യം, മുഹമ്മദ് മതത്തിൻ്റെ സാന്നിധ്യം വെല്ലുവിളിച്ചു.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു യാഥാർത്ഥ്യമാണ്. ക്രിസ്ത്യൻ മിഷണറിമാർ കാര്യമായ രീതിയിൽ ജാതിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട്. ജാതി വ്യവസ്ഥ ഉന്മൂലനം ചെയ്യാനുള്ള അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ സംഭാവനകൾ അഗ്രിമമായി തന്നെ പരിഗണിക്കേണ്ടതുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ ക്രൈസ്തവ പൗരോഹിത്യം എന്താണ് ദളിതരോട് ചെയ്തത്? ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് ഈ പറയുന്ന ജാതി വ്യവസ്ഥയും ജാതി ഹിംസയൊക്കെ തന്നെ നടക്കുന്നുണ്ട്.
ഉം.
പോത്തേരി കുഞ്ഞമ്പുവിൻ്റെ സരസ്വതി വിജയത്തിൻ്റെ നോവൽ, സരസ്വതി വിജയം എന്ന നോവലിൻ്റെ കേന്ദ്ര പ്രമേയം എന്തായിരുന്നു? അത് ഒരു പുലയൻ യേശുദാസ് എന്ന് പറയുന്ന മനുഷ്യനായി മാറുന്ന ഒരു പരിവർത്തന, ജഡ്ജിയായിട്ട് മാറുക അയാൾ.
ഉം.
ഒരു പുലയൻ ജഡ്ജിയായി മാറുക. ബാസൽ മിഷൻ്റെ പ്രവർത്തനങ്ങളാണ് അതിൽ അടയാളപ്പെടുത്തപ്പെടുന്നത്.
ഉം.
അപ്പോൾ ആ പ്രവർത്തനങ്ങളെല്ലാം വളരെ കൃത്യമാണ്. ഡോക്ടർ വിനിൽ പോളിൻ്റെ പഠനങ്ങളതൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ അതല്ല സംഭവം. അതിരിക്കെ തന്നെ ഇന്ത്യയിലെ കേരളത്തിലെ ക്രിസ്തു മതവും ആ പ്രസ്ഥാനവും അല്ലെങ്കിൽ ഇസ്ലാം മതവും ഒക്കെ തന്നെ പല നിലകളിൽ പരിശോധിക്കുമ്പോൾ ജാതി മൂല്യബോധങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉം.
ദളിതരോട് തീർച്ചയായിട്ടും ഒരു അയിത്തവും തൊട്ടുകൂടായ്മയും സവർണർ കൊണ്ടു നടക്കുന്നത് പോലെ തന്നെ ഇത്തരം വിഭാഗത്തിൽപ്പെട്ടവരും കൊണ്ടു നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സാമൂഹിക യാഥാർത്ഥ്യമാണ്.
ഉം.